തെരഞ്ഞെടുപ്പ് തർക്കത്തെ തുടർന്ന് സംഘർഷമുണ്ടായതിൽ പ്രതിഷേധിച്ച് വട്ടവടയിൽ ബിജെപി ആഹ്വാനം ചെയ്ത ഹർത്താൽ പൂർണം. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കടവരി മൂന്നാം വാർഡിലുണ്ടായ സംഘർഷത്തിൽ പ്രതിഷേധിച്ചാണ് ഹർത്താൽ നടത്തിയത്. രാവിലെ 6 മണി മുതൽ വൈകുന്നേരം 6 മണി വരെയായിരുന്നു ഹർത്താൽ.
ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നാമനിർദ്ദേശ പത്രിക നൽകിയ ബിജെപി സ്ഥാനാർത്ഥിക്ക് പിന്തുണ നൽകിയ വ്യക്തിയെയും കുടുംബത്തെയും വോട്ട് ചെയ്യാനെത്തിയപ്പോൾ സിപിഐ നേതൃത്വം ആക്രമിച്ചുവെന്നാണ് ബിജെപിയുടെ ആരോപണം. ആക്രമണത്തിനിടെ കുടുംബത്തിലെ സ്ത്രീകളോട് സിപിഐ പ്രവർത്തകർ മോശമായി സംസാരിച്ചതായും ബിജെപി ആരോപിക്കുന്നു. കടവരി വാർഡിൽ കഴിഞ്ഞ കാലങ്ങളിൽ സിപിഎം മാത്രമാണ് ഉണ്ടായിരുന്നത്. സിപിഎം നേതാവ് സിപിഐയിൽ ചേർന്നപ്പോൾ സിപിഎം പ്രവർത്തകരും സിപിഐക്കൊപ്പം ചേരുകയായിരുന്നു. ഏകപക്ഷീയമായ തെരഞ്ഞെടുപ്പ് രീതിക്ക് വിരുദ്ധമായി ഇത്തവണ ബിജെപി സ്ഥാനാർത്ഥി വന്നതാണ് സംഘർഷത്തിന് കാരണം. സിപിഐ നേതാവ് രാമരാജിന്റെ നേതൃത്വത്തിലുള്ള ഗുണ്ടാ സംഘമാണ് ആക്രമണം നടത്തിയതെന്നും കള്ളവോട്ട് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ചെയ്യാൻ ശ്രമിച്ചുവെന്നും ബിജെപി ആരോപിച്ചു. സംഭവത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഉന്നത പോലീസ് മേധാവിക്കും ബിജെപി പരാതി നൽകിയിട്ടുണ്ട്. ബിജെപി പ്രവർത്തകരെ ആക്രമിച്ച സിപിഐ നേതാവ് രാമരാജ് ഉൾപ്പെടെയുള്ളവരെ അറസ്റ്റ് ചെയ്യണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു.